കേരളത്തിന് 5900 കോടി രൂപ കൂടെ കടമെടുക്കാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുകയാണ്. ഇവിടെ കടുത്ത സാമ്പത്തിക പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ് കേരളം. റവന്യൂ കമ്മി വല്ലാതെ വർദ്ധിച്ചിരിക്കുന്നു. ഒപ്പം ഈ കടമെടുപ്പ് കേരളത്തെ ഈ ഇപ്പോൾ 5900 കോടി കൂടെ കടമെടുക്കുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ ഏതാണ്ട് 4 ലക്ഷം കോടിക്ക് പുറത്തേക്ക് കടം പോയിരിക്കുകയാണ്. കേരളത്തിൻ്റെ അവസ്ഥ എന്താണ്?
കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ബാഡാണ്, എക്കണോമിക്കലി ബാഡാണ് എന്നുള്ളത് നമ്മൾ പല പ്രാവശ്യം പലരും ചർച്ച ചെയ്ത കാര്യങ്ങളാണ്.
പറഞ്ഞു കഴിഞ്ഞതാണ്.
എക്കണോമിക്സ് തന്നെ പല രീതികളിലും എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ നമ്മളൊരു ഒരു ഒരു ഇൻ്റഗ്രൽ പാർട്ട്, ഭാരതത്തിൻ്റെ ഒരു ഇൻ്റഗ്രൽ പാർട്ടാണ്.
അതെ,
അപ്പം ഒരു ഡെമോക്രസിയിൽ ഈ പറയുന്ന മിസ്ഗവേണൻസും മറ്റുമൊക്കെ ഉള്ള, ഇപ്പം നമുക്കറിയാം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നോക്കുകയാണെങ്കിൽ ഒരു ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ ഡൽഹിയിലുണ്ടായിരുന്നു.
ആ ഉവ്വ്,
അപ്പം അത്
10 വർഷം അവിടെ ഭരിച്ചു അവർ.
ഇന്ന് അവർ ആ ഒരു എക്കോണമി നോക്കുകയാണെങ്കിൽ അവിടെ ചെയ്തിട്ടുള്ള അഴിമതിയാകട്ടെ, ഒരു ഫ്രീ ബീസ് കൊടുത്തതിൻ്റെ കാര്യങ്ങളാകട്ടെ, എന്നാൽ ആക്ച്വലി അതുകൊണ്ടുണ്ട പ്രയോജനമുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ആകട്ടെ, അപ്പം ഒരു മിസ്ഗവേണൻസ് അവിടെ ഉണ്ടായിരുന്നു.
ഫ്രീബീസ്,
കേരളത്തിൻ്റെ കാര്യത്തിലും ഒരു പക്ഷേ നമുക്കതിൻ്റെ ഒരു പാരലൽ വരയ്ക്കാം
മിസ് ഗവേണൻസിൻ്റെ
മിസ്ഗവേണൻസ്. എനിക്ക് തോന്നുന്നു ഒരു എക്കണോമിക് അത് ഈ വിജയൻ സർക്കാരിന് അത് അറിയാവുന്ന ആളുകൾ കൂടെ ഇല്ലായിരുന്നു എന്നുള്ളത് കൊണ്ടാണോ, അതോ ഇതൊരു ലൂട്ട്, ഇപ്പം ഈ അരവിന്ദ് കെജ്രിവാളിനെ എന്ന് പറയുന്നത് പോലെ അത് ലൂട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതാണോ എന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ അതിനെപ്പറ്റി ഒരു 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 ഡയറക്റ്റായിട്ടൊരു
ഉത്തരം.
എവിഡൻസ് നമുക്ക് കിട്ടിയിട്ടില്ല. പല രീതിയിലും പല ഫേവറിറ്റിസംസ് ചെയ്തു, ഒരു മിസ്മാനേജ് ചെയ്തു എന്നൊക്കെ പറയുന്നതാണ്.
യെസ്, അങ്ങനത്തെ ആരോപണങ്ങൾ ഒരുപാട് ഉയർന്നിട്ടുണ്ട്.
ഒരുപാട് ആരോപണങ്ങളും മറ്റൊക്കെ ഉണ്ട്. ഒരു നെപ്പോട്ടിസം ഉണ്ടായിരുന്നു, ഫേവറിറ്റിസം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ,
എന്തായാലും ഒരു ടോട്ടൽ മിസ്മാനേജ്മെൻ്റ് ആയിരുന്നു എന്ന് തന്നെയാണ് അതിനകത്തൊരു മേജർ റീസൺ നമുക്ക് നോക്കുകയാണെങ്കിൽ. അല്ലെങ്കിൽ ഈ പറയുന്ന എന്തുകൊണ്ട് കേരളത്തിന് ആദ്യത്തെ ഒരു ചോദ്യം എനിക്ക് തോന്നുന്നു പ്രശാന്ത് ചോദിച്ചത് എന്തുകൊണ്ട് കേന്ദ്രം ഇത് അനുവദിച്ചു എന്നുള്ളതാണ്.
യെസ്,
അതൊരു സർവൈവലിൻ്റെ ഒരു ഇതാണ്. കാരണം ബീയിങ് പാർട്ട് ഓഫ് ഒരു നമ്മുടെ ഒരു യൂണിയൻ്റെ പാർട്ടാവുമ്പോൾ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും അൾട്ടിമേറ്റ്ലി ഇത് അനുഭവിക്കുന്നത് ഞാനും നിങ്ങളും കൂടുന്നൊരു സമൂഹമാണ്, പൗരന്മാരാണ്.
ഒരു അതെ അതെ, ഇവിടുത്തെ പൗരന്മാരാണ്.
അപ്പോൾ ഈ പൗരന്മാരെന്ന് പറയുന്നത് ഭാരതത്തിന് വിഭിന്നമല്ല. കേരളം ഒരു മാർക്സിസ്റ്റ് സർക്കാർ ഭരിച്ചു എന്നുള്ളത് കൊണ്ട് നമ്മളെ ഒരു ഡിനൈ ചെയ്യാൻ പറ്റില്ല എന്നുള്ള ആ ഒരു ബേസിക് ഒരു റീസണുണ്ട്.
അതെ, ഒരു റീസൺ ഉണ്ട് അതിനകത്ത്.
അപ്പോൾ അതിന് മുമ്പായിട്ട് ഇവിടെ ഇത് മീഡിയേറ്റ് ചെയ്യാനോ മോഡറേറ്റ് ചെയ്യാനോ ആയിട്ടുള്ള ഒരു ശ്രമങ്ങളില്ലായിരുന്നു.
ആ
കാരണം എന്തിനും ഒരു അഹങ്കാരത്തോടുള്ള ഒരു അഹംഭാവത്തോടു കൂടിയൊരു ആറ്റിറ്റ്യൂഡായിരുന്നു.
അതെ അതെ അതെ, ഒരു അപ്രോച്ചായിരുന്നു.
അപ്പോൾ അതിന് കഴിഞ്ഞ വർഷം ഇതേ സമയം ഈ ഇതുപോലൊരു ഇത് എന്തെങ്കിലും ചെയ്യുന്നതിന് ഒരു നയപരമായിട്ടുള്ളൊരു ഇൻ്റർവെൻഷന് പകരം നേരെ സുപ്രീം കോടതിയിലാണ് പോയത് അല്ലേ?
അതെ അതെ, യെസ്.
എനിക്ക് തോന്നുന്നു 2024 അന്ന് കോടതി പറയായിരുന്നു ഇതെന്തെങ്കിലും ചെയ്തുകൂടെ എന്ന് ചോദിക്കുകയായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുത്തുകൂടെ?
കേന്ദ്ര സർക്കാരിനോട് ചോദിച്ച
അപ്പോൾ അന്ന് ഇത് തന്നെ ചെയ്യാമായിരുന്നു. അപ്പോൾ അതിന് പകരം എനിക്ക് തോന്നുന്നത് ഒരു അന്നത്തെ ബഹുമാനപ്പെട്ട ഗവർണറെ ഏറ്റവും കൂടുതൽ അധിക്ഷേപിക്കുകയും അദ്ദേഹത്തിനെ വഴിയിൽ തടയുകയും പ്രകോപിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആ ഒരു കാര്യം.
അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയും ചെയ്തു.
എന്നാൽ ഇനീഷ്യലി അദ്ദേഹം വളരെ ഫേവറബിൾ ആയിരുന്നു എന്നുള്ളത് ആലോചിക്കണം.
യെസ്, അതെ,
അപ്പോൾ ഈ പറയുന്ന ഒരു ഈഗോയുടെയും അഹങ്കാരത്തിൻ്റെയൊക്കെ ഒരു രീതി അവലംബിച്ച് ഈ പറയുന്ന ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന് മീഡിയേറ്റ് ചെയ്യാൻ പോലുമുള്ള ഒരു സാഹചര്യമില്ലാതെ, അത് അദ്ദേഹം ആണ് വാസ്തവം പറഞ്ഞാൽ ഒരു നമ്മുടെ ഒരു അഡ്വക്കേറ്റ് അല്ലെങ്കിൽ ഈ സെൻറ്ററും സ്റ്റേറ്റുമായിട്ടുള്ള ഒരു എസ്പെഷ്യലി when രണ്ട് ഡിഫറെൻറ്റ് പൊളിറ്റിക്കൽ ഐഡിയോളജിയുള്ള ഗവൺമെൻറ്റ്സ് ആകുമ്പോൾ, അപ്പോൾ നാച്ചുറലി പുതിയ ഗവർണർ ശ്രീ ആർലേക്കറുടെ ഒരു ഇൻ്റർവെൻഷൻ അദ്ദേഹം പ്രോട്ടോക്കോൾ മറന്നുകൊണ്ട് ചെയ്തത് malayali എന്നും ഒരു താങ്ക്ഫുള്ളായിട്ട് ഓർമ്മിക്കണം, നന്ദിയോടെ ഓർമ്മിക്കണം എന്നൊക്കെ പറയുന്നത്.
യെസ്, ഓർമ്മിക്കണം. അതെ, നന്ദിയോടെ ഓർമ്മിക്കണം.
അദ്ദേഹത്തിൻ്റെ ഒരു പൊളിറ്റിക്കൽ അലീജിയൻസോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു ഈഗോയോ അദ്ദേഹത്തിൻ്റെ പ്രോട്ടോകോൾസ് പോലുമോ മാറത്ത് വെച്ച് ഒരു ദേശത്തിന് വേണ്ട ഒരു നമുക്ക് കേരളത്തിന് വേണ്ട ഒരു കേരളീയനേക്കാൾ ഒരുപക്ഷെ കൂടിയ ഒരു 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 സ്റ്റെപ്പ്, ഒരു താല്പര്യത്തോടെ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ.
മാറ്റിവെച്ച് താല്പര്യത്തോടെ, അതെ,
അപ്പോൾ നമ്മൾ എല്ലാ മാധ്യമങ്ങളിലും കണ്ടിരുന്നു. അതായത് അദ്ദേഹവും kerala ഹൗസിൽ ശ്രീ വിജയനും അതുപോലെ തന്നെ കേരളത്തിൻ്റെ അല്ല ഭാരതത്തിൻ്റെ ധനകാര്യമന്ത്രിയും നമ്മുടെ കേരളത്തിൻ്റെ അംബാസഡറും കൂടെ ഇരുന്ന്,
kerala ഹൗസിൽ വിളിച്ചു ചേർത്ത ചർച്ചയും, അതെ അതെ അതെ
വളരെ പ്രൈസി ആയിട്ടുള്ള അംബാസഡറും കൂടെ ഇരുന്ന് ഒരു വിലപിടിപ്പുള്ള അദ്ദേഹമൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു.
അതെ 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 വിലപിടിപ്പുള്ള,
പക്ഷേ ഇവരൊക്കെ ഇതിനകത്തൊരു കോമൺ ഫാക്ടർ മൂന്ന് പേരാണ്.
യെസ്,
കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ കഴിഞ്ഞ കാലങ്ങളിൽ ഇല്ലാതിരുന്നത് നമ്മുടെ ആരാധ്യനായ ഗവർണറാണ്.
അതെ,
അപ്പോൾ ആ ഗവർണറിൻ്റെ ഇൻ്റർവെൻഷൻ തന്നെയാണ് ഇങ്ങനെ ഒരു ഡിസിഷനിലേക്ക് മാറാനുള്ള കാരണം.
യെസ്,
ഒരു പക്ഷേ മുഖ്യമന്ത്രി പല കമ്മിറ്റ്മെൻറ്റ്സും ധനകാര്യമന്ത്രി കൊടുത്തു കാണും.
യെസ്,
കമ്മിറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ഒരു ഫിനാൻഷ്യൽ അച്ചടക്കമാകട്ടെ, അല്ലെങ്കിലൊരു ഇതിനെ മാറ്റിമറിക്കാനുള്ള ഒരു കറക്റ്റീവ് ആക്ഷൻ എന്ത് ചെയ്യാം എന്നുള്ളത് ഒരു പക്ഷേ ഒരു പ്രോമിസ് കൊടുത്തിരിക്കണം.
അതെ, കൊടുത്തിരിക്കാം.
മുഖ്യമന്ത്രി അത് ചെയ്ത് കാണണം.
അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്, കാരണം ഇല്ലെങ്കിൽ നമ്മുടെ ആശാ വർക്കേഴ്സ് മുതൽ ഇവിടെ ഈ പറയുന്ന ഉള്ള ആളുകൾക്ക്, അതും റിട്ടയർ ചെയ്ത IASകാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് പണം കൊടുക്കണമെങ്കിൽ ഇത് വന്നേ ഒക്കുള്ളൂ.
IASകാർ വരെ ബുദ്ധിമുട്ടുന്നു. യെസ്,
അപ്പോൾ ഇത് വന്നില്ല എങ്കിൽ ഒരു സ്റ്റേറ്റിൻ്റെ ഒരു ഫൈനാൻസ് തകർച്ച എന്ന് പറയുന്നത് ഒരു നമ്മുടെ രാഷ്ട്രത്തെ തന്നെ ബാധിക്കുന്നൊരു കാര്യമാണ്.
ഒരു ശരിക്കും ഒരു ഫിനാൻഷ്യൽ എമർജൻസി ഡിക്ലെയർ ചെയ്യേണ്ട ഒരു അവസ്ഥയിലാണ് കേരളം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റില്ല.
അതല്ല, അത് കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം പറഞ്ഞെങ്കിലും ഇപ്രാവശ്യത്തെ ഗവർണറിൻ്റെ ഒരു ഇൻ്റർവെൻഷൻ അതിലുണ്ടായിരുന്നു.
യെസ്,
അപ്പോൾ അങ്ങനെ ഒരു ചേഞ്ച്, ഒരു ആറ്റിറ്റ്യൂഡിനൽ ചേഞ്ച് ഉണ്ടായി, നമ്പർ 1. അപ്പം ഗവർണേഴ്സ് ഇൻ്റർവെൻഷൻ. രണ്ടാമത്, ഒരു മുഖ്യമന്ത്രിയുടെ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വളരെ എന്താ പറയുന്നത്, ധിക്കാരപരമായിട്ടെന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ളൊരു ആറ്റിറ്റ്യൂഡ് മാറി.
മാറി ഒരു അപ്പീലിലേക്ക് വന്നു.
അതെ, അതൊരു ഒരു ഒരു ചർച്ച ചെയ്യുന്ന ഒരു ലെവലിലേക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ഒരു ആളുകൾ കൂടെ വളരെ വ്യത്യാസമുണ്ടായി.
അതെ, ബോഡി ലാംഗ്വേജ് തന്നെ വളരെയധികം വ്യത്യാസം ഉണ്ടായിരുന്നു.
നാച്ചുറലി ഞാനിതൊരു കുറ്റമായിട്ടല്ല പറയുന്നത്, ഞാൻ പറയുന്നത് അത് നമ്മുടെ പോസിറ്റീവായിട്ട് മനസ്സിലാക്കി എന്നുള്ളത് വലിയൊരു കാര്യമാണ്.
അതൊരു പോസിറ്റീവ് ചേഞ്ചാണ്, കാര്യമാണ്. അതെ
അല്ല, ഇതുകൊണ്ട് പഴയതുപോലെ ഈ പറയുന്ന നമ്മൾ കോടതിയിൽ പോയിട്ടും അങ്ങനെ ഒരു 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 അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വലിയ ഇത് ചെയ്താൽ കേരളത്തിലെ ആളുകൾക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് ആരോ ഒരു പക്ഷേ പറഞ്ഞു കൊടുത്ത് കാണാം.
അതെ അതെ, അദ്ദേഹത്തെ ധരിപ്പിച്ചു. അതെ,
അത് പറഞ്ഞു കൊടുക്കാനോ അദ്ദേഹം മനസ്സിലാക്കാനുള്ളൊരു കാരണം വരുന്ന ഇലക്ഷൻ തന്നെ.
യെസ്, 2026
അതിനു മുമ്പുള്ള ലോക്കൽ ബോഡി ഇലക്ഷനും അതിന് ശേഷമുള്ള 26 അസംബ്ലി ഇലക്ഷനും.
അസംബ്ലി ഇലക്ഷൻ.
ഇപ്പോൾ മൂന്നാം വിജയൻ സർക്കാരിന് വേണ്ടി ഉള്ള കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി.
അതെ അതെ, കടുത്ത പരിശ്രമത്തിലാണ്.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു, ഇങ്ങനെ തിരിച്ചെത്തും എന്നുള്ള.
ഒരു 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 പൊളിറ്റിക്കൽ സിറ്റുവേഷൻ വെച്ച് അവർക്ക് അങ്ങനെ ഒരു കാൽക്കുലേഷൻ ഉണ്ട്,
അങ്ങനെ ഉള്ളപ്പോൾ കുറേ കൂടെ ഒരു ജനങ്ങളുമായി അടുത്ത അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഒരു
ഒരു സമരസപ്പെട്ട് പോകണം
എന്നുള്ള ഒരു ചിന്ത ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഒരു അഡ്വൈസറിയിൽ ഉണ്ടായിട്ടുള്ള ഒരു ചെറിയ വ്യത്യാസം ഇതിനകത്ത് കാണും.
ഇവിടെ കാണാനുണ്ട്.
അപ്പം ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ് ഈ പറയുന്ന ഒരു അഡീഷണൽ കിഫ്ബി ഉണ്ടാക്കിയിട്ടുള്ള കടങ്ങളും അതുകൊണ്ടുണ്ടായിട്ടുള്ള നഷ്ടങ്ങളും ഒക്കെ മറന്നുകൊണ്ട് ഒരു പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് ഒന്ന് സപ്പോർട്ട് ചെയ്ത് കേരളത്തിൻ്റെ ഒരു ഒരു എന്താ പറയുന്ന ഒരു ഫിനാൻഷ്യൽ എമർജൻസി വേണ്ട എന്നുള്ളത് കൊണ്ട് അതൊരു ഏത് രാജ്യത്തിനും അല്ലെങ്കിൽ ഒരു ഭരണാധികാരിക്കും ഒരു ബെനവളൻ്റ് ആയിട്ടുള്ള ഏത് ഭരണാധികാരിയും നോക്കുന്ന രീതിയിൽ ഭാരതത്തിൻ്റെ ധനകാര്യമന്ത്രി കാണുകയും ഇതിനെ മീഡിയേറ്റ് ചെയ്ത് നമുക്ക് നമ്മുടെ ഈ ഗവർണറിൻ്റെ ഇതും അതനുസരിച്ച് പാകപ്പെട്ട് ഒരു കാര്യങ്ങൾ മനസ്സിലാക്കി, അല്ലെങ്കിൽ അടുത്ത ഇലക്ഷനെ ലാക്കാക്കിക്കൊണ്ടുള്ളൊരു പൊളിറ്റിക്കൽ ഇൻറ്റൻറ്റോടുകൂടിയാണെങ്കിൽ പോലും ഞാൻ പറയുന്നത് കേരളത്തിന്.
ഒരു കൈത്താങ്. ഗവർണർ, സംസ്ഥാന സർക്കാർ
പക്ഷേ ഇതൊരു ബാൻഡേഡ് മാത്രമല്ലേ ഞാൻ പറയുന്നത്. ഇത് നമ്മൾ ആഘോഷിക്കുന്ന, അതെ, നമ്മൾ ഇതിനെന്ത് ചെയ്തു?
തൊലിപ്പുറത്തുള്ള ചികിത്സയാണ്.
കാരണം നമുക്ക് 3-4 ഇഷ്യൂസ് ഉണ്ട്. നമുക്ക് ഡെമോഗ്രാഫിക് ചലഞ്ചസ് ഉണ്ട്, നേരത്തെയുള്ള പോലെ നമ്മുടെ ഒരു ഏജിങ് പോപ്പുലേഷനാണ്, അതുപോലെ തന്നെ സോഷ്യൽ ഇഷ്യൂ ഉണ്ട്, ഡ്രഗ് അബ്യൂസ് ആകട്ടെ, ഗവേണൻസിൻ്റെ കൺസേൺ ആകട്ടെ, ഇങ്ങനെ ഇതുണ്ട്.
യെസ്,
മൂന്നാമതായിട്ട് നമുക്ക് ഒരു എന്താ പറയുന്നത് എക്കണോമിക് ചലഞ്ചസ് ഉണ്ട്. കാരണം നമുക്ക് പ്രൊഡക്ഷൻ ഇല്ല, ഉൽപ്പാദനമില്ല.
അതെ, ഉൽപാദനമില്ലാത്ത
അപ്പോൾ ടാക്സിൻ്റെയൊക്കെ മറ്റും റവന്യൂവിലും ടാക്സ് പിരിക്കാതിരിക്കുകയും ഈ പറയുന്ന ഹൈ ഡെറ്റും ഇൻട്രസ്റ്റും കമ്മിറ്റഡ് കോസ്റ്റും ഒക്കെ ഒരുപാടുള്ള, അപ്പോൾ ഈ മൂന്ന് തലത്തിലുള്ള ചലഞ്ചസ് നമ്മളെങ്ങനെ നേരിടും എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയ ഉള്ളതായിട്ട് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ.
അതിലൊരു പുനർവിചിന്തനം ശക്തമായിട്ട് ആവശ്യമുണ്ട്.
എൻ്റെ ഒരു ആവശ്യമുണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു എക്കണോമിക് റീഫോംസ് ആണെങ്കിലും ഒരു ഡെമോഗ്രാഫിക് പ്ലാനിങ് ആണെങ്കിലും ഒരു സോഷ്യൽ മീറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ അത് ഉൾപ്പെടെ ഗവർണൻസ് ഇമ്പ്രൂവ്മെൻറ്റ്, ഇന്നത്തെ ഈ പറയുന്ന ഫിനാൻഷ്യൽ ഇതിനുണ്ടായിട്ടുള്ള ആളുകളെല്ലാം മാറ്റി നിർത്തി ഇന്നും ഇവരൊക്കെ തന്നെയാണ് ഉപദേശികൾ, ഒരു അഴിച്ചുപണി ചെയ്യാതെ കേരളത്തിന് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് ഗ്രോത്ത്, അതായത് ഇന്ത്യ ഗ്രോത്ത് സ്റ്റോറിയിൽ പാർട്ടാകാൻ പറ്റുമോ എന്നുള്ളതിനെപ്പറ്റി നമ്മൾ
ചലഞ്ചസ് മീറ്റ് ചെയ്യുന്നിടത്താണെങ്കിലും യെസ്, അതായത് മൊത്തത്തിലൊരു അഴിച്ചുപണി ആവശ്യമുണ്ട്. അതാണൊരു വലിയ ചോദ്യം. ആ ചോദ്യത്തിന് കൃത്യമായ ഉത്തരം പറയാൻ നമ്മുടെ കേരളത്തിലെ ഈ ഭരണവർഗത്തിന് അല്ലെങ്കിൽ ഭരണകൂടത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയം.
പ്രതിപക്ഷത്തിനുമില്ല.
അതെ, പ്രതിപക്ഷത്തിനും അത് പറ്റുന്നില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.